അലങ്കാര കോഴികൾക്കൊപ്പം പിഗ്മി ആടുകളുടെ വലിയൊരു കളക്ഷനും ലിനുസാറിന് സ്വന്തമായുണ്ട്. പിഗ്മി ആടുകളുടെ പേരന്റ് സ്റ്റോക്കിൽ ഇത്രയും ആടുകളുള്ള കർഷകർ കേരളത്തിൽ വേറെ ഇല്ല എന്നാണ് ഈ കർഷകൻ അവകാശപ്പെടുന്നത്.
കുള്ളനാടുകളാണ്, ഫാൻസി ബ്രീഡാണ്, നല്ല ഷോയാണ്, വളരെ മെയിൻ്റനൻസ് വളരെ കുറവാണ്, തീറ്റ ചെലവ് വളരെ കുറവ്, നോക്കാനും എടുക്കാനും ഒക്കെ വളരെ.
ഒരു ഫാൻസി ബ്രീഡ്
ഞാനാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പം പണിക്കാരാരുമില്ല. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക.
നമുക്ക് ഇതായിട്ട്
ഫാൻസിയാണ് മെയിനായിട്ട്. പിന്നെ ഈ വീട്ടിലെ പിള്ളേരെ ഒരു പരിധി വരെ TV-യിൽ നിന്നും മൊബൈലിൽ നിന്നും ഒക്കെ നമുക്ക് അകറ്റി നിർത്താം.
അകറ്റി നിർത്താം. അത് ഇവിടെ കുട്ടികളാണല്ലോ കൂടുതലും അല്ലെ?
ഒരു അതെ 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 ഇവരെ നോക്കാം.
ഇവരെ നോക്കുന്നു,
അതെ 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 ആ ഒരു പരിധി വരെ നമുക്ക് ഈ എന്തെങ്കിലും ജീവജാലങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഈ പിള്ളേരുടെ മെൻറ്റാലിറ്റി മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
തിരിച്ചറിയുന്നതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
അതിൻ്റെ പ്രത്യേകത, അതിന് നാച്ചുറലി അതിനൊരു കളറ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ പ്രിൻ്റുണ്ട്. അതൊക്കെ അതാത് പോർഷനിൽ മാത്രമേ ആ കളറുകൾ വരാൻ പാടുള്ളൂ, അല്ല മിക്സായിട്ട് വരാൻ പാടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ചെവി താണ് കിടക്കാൻ പാടില്ല, കൊമ്പ്, അതിൻ്റെ എല്ലാം മാർക്കിംഗ് ഉണ്ട്. അതനുസരിച്ചാണ് അത് ചെയ്യുന്നത്, തിരിച്ചറിയുന്നത്.
ഇതിനെ തിരിച്ചറിയുന്നത്. ഇതേപോലെ പിഗ്മിയുടെ അതേ ഷേപ്പിൽ വേറെ ആടുകളുണ്ടോ?
പിഗ്മിയുടെ അതേ ഷേപ്പിൽ ഇല്ല, ആടുകളില്ല.
ഇല്ല.
ആടുകളുണ്ട്, ഷേപ്പിലുണ്ട്. മറ്റേ ബാർബറി എന്നും പറഞ്ഞൊരാടുണ്ട്. അത് പക്ഷേ ഹൈറ്റ് കൂടുതലാണ്, ബോഡി ലെങ്ത് ഒക്കെ കൂടുതലാണ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഈ പിഗ്മി ഒരു ശരാശരി എത്ര കിലോ വരെ വരും? ഒരു
ഒരു വലിയ മെയിലാണെങ്കിൽ 35-40 കിലോ വെയിറ്റ് വരും, 40 കിലോ വെയിറ്റ് വരും. ഫീമെയിൽ ആണെങ്കിൽ 25 മുതൽ 30-35 ആ റേഞ്ച് വരുന്നുണ്ട്.
റേഞ്ച് വരും.
നല്ല ഫുഡ്, പച്ചിലകൾ കൂടുതൽ കഴിക്കും. പിന്നെ ഓടിപ്പോകത്തൊന്നുമില്ല. ഏതാ ഒരിടത്ത് പശു നിന്ന് തിന്നുന്ന പോലെ, പശുവിനെ ഒരിടത്ത് കെട്ടിയിട്ട് നിന്ന് തിന്നുന്ന പോലെ അവർ നിന്ന് തിന്നോളും.
നമ്മുടെ
പുല്ലാണ് കൂടുതൽ ഇഷ്ടം.
ഇവരെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്താം.
അഴിച്ചു വിട്ട് വളർത്താം. അവർ തിന്നു, തിന്നേച്ച് അവരുടെ കൂട്ടി വന്ന് കിടന്നോളും, മറ്റ് ശല്യങ്ങളൊന്നുമില്ല. ഒരു ഫുഡ് തന്നെ കൊടുത്താൽ അതിന് വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകും. അപ്പം പല സാധനങ്ങൾ കൊടുക്കാം.
ഓക്കെ,
മൽബറി, മുരിങ്ങ, കൊന്ന, അങ്ങനെ പല സാധനം, മൽബറിയൊക്കെ മാറി മാറി കൊടുക്കാം.
മാറി മാറി കൊടുക്കുക. ഓക്കെ,
ഒരാടിന് 1/2 കിലോ മുതൽ 1 കിലോ വരെ, 1/2 കിലോ ഒക്കെ മാക്സിമം, അല്ലെങ്കിൽ 700 ഗ്രാം വരെ ഫീഡ് മതി. അതിൽ കൂടുതൽ കൊടുത്താലും അവർ കഴിക്കും. പിന്നെ പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇതാണ് നിലവിൽ ചെയ്യുന്നത്, കൊടുക്കും.
അങ്ങനെയാണ് ഇവരുടെ ഒരു രീതി എന്നുള്ളത്.
അതെ അതെ. പിഗ്മി എൻ്റെ ഇപ്പോൾ 8 വയസ്സ് വരെ ഉള്ളതുണ്ട്, ഉണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇവരുടെ ഹെയർ കൂടുക, ഷോ കൂടുന്നു, അങ്ങനെ കൊമ്പിൻ്റെ വലിപ്പം കൂടുന്നു. 8 വയസ്സ് ഗ്ലാമർ കൂടുന്നു.
ഇവർ ഒരു ഗ്ലാമറാകും. ഓക്കെ ഓക്കെ.
8 വയസ്സ് വരെയുള്ള ഉണ്ട്. 2 വർഷം കൂടുമ്പോൾ 3 പ്രസവം, 3 പ്രസവം, അതാണ് നോർമൽ.
2 വർഷം കൂടെ 3 വർഷം.
അതിൽ കൂടുതൽ ചെയ്യിപ്പിക്കാം, പക്ഷേ ഹെൽത്ത് പോകും, ഹെൽത്ത് ആയിരിക്കത്തില്ല.
ഓക്കെ,
4 കുട്ടി വരെ ഉണ്ടായിട്ടുണ്ട്.
4 കുട്ടി.
2, 4, 5 ഉണ്ടായിട്ടുണ്ട്. 5 കുട്ടി വരെയൊക്കെ ഉണ്ടായി.
ഓക്കെ, നമ്മളിപ്പോൾ ഈ 5 കുട്ടികളുണ്ടായെങ്കിൽ ഈ 5 കുട്ടികൾക്കും ഒരേപോലെ തന്നെ ഉണ്ട്, അതിനുള്ളതുണ്ട്.
അതിന് പാലുണ്ട്, ആ പാല് കുടിക്കാനുള്ളതുണ്ട്. അതിൽ മുട്ടൻ കുട്ടികളുണ്ടെങ്കിൽ സൂക്ഷിക്കണം. അവരെ നേരത്തെ അറ്റാക്ക് പവർ അപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കണം.
കുറച്ചുകൂടെ അവർ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അവരെ ഒന്ന് മാറ്റി,
മാക്സിമം 2-3 കുട്ടികളാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം. 2 കുട്ടിയാണ് ഏറ്റവും ബെറ്റർ. അവർ രണ്ട് നിപ്പിൾസേ ഉള്ളൂ, അവർ ആവശ്യത്തിന് കുടിച്ചോളൂ.
അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് മാറ്റി മാറ്റി.
ആ ശ്രദ്ധ മാറ്റി മാറ്റി കൊടുക്കണം. എന്താണേലും 3 മാസം അതിന് പാല് കുടിച്ചിരിക്കുന്നു. ഇവിടെ പ്രഗ്നൻ്റായി ചന പിടിച്ചു. ചന പിടിച്ചാൽ ഒരു 3 മാസം ആകുമ്പോൾ തൊട്ട് പിന്നെ ഇവരെ കെട്ടത്തില്ല, അഴിച്ചു വിട്ടിരിക്കും. ആ അഴിച്ചു വിടുന്ന കാരണം നോർമൽ ഡെലിവറി ആയിരിക്കും. ഒരു പ്രശ്നം, ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോൾ മുറ്റത്ത് പ്രസവിച്ച് കുട്ടികളുമായിട്ട് നടക്കുമായിരിക്കും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, അഴിച്ച് വിട്ടേക്കും കേട്ട്.
അവരെപ്പോഴും അങ്ങനെ ഒരു കെട്ടിയിടണം,
അങ്ങനെ അങ്ങനെ മാക്സിമം ഒരു ദിവസം 2 മണിക്കൂറെങ്കിലും അവരെ അഴിച്ച് നടത്തിക്കണം.
അഴിച്ചു വിടും. അന്നേരം അവർക്ക് അതിൻ്റെതായ ഒരു ആരോഗ്യം ഉണ്ടാവും.
ആരോഗ്യമുണ്ട്, നോർമൽ ഡെലിവറി ആയിരിക്കും, ഒരു കോംപ്ലിക്കേഷനും വരത്തില്ല.
നമുക്കിപ്പോൾ ഈ ഒരു ക്രോസ് ബ്രീഡിങ് ഈ ഇതിൻ്റെ സാധ്യമായിട്ട് അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരു ബെനിഫിറ്റ് ഉണ്ടോ?
ഇല്ല, ഒരു ബെനിഫിറ്റും ഇല്ല.
ഇല്ല.
ആ ഒരു രണ്ടും അല്ലാത്ത ഒരു ബ്രീഡാണ് കിട്ടുന്നത്.
നമുക്കൊരു ക്വാളിറ്റി കിട്ടും.
ക്വാളിറ്റി കിട്ടത്തില്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല.